Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഒക്ടോബർ പതിനഞ്ചാം തീയതി ക്ലോസ് ആയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അഡ്മിഷൻ ഒന്നും IGNOU സ്വീകരിക്കുന്നില്ല. ഏകദേശം മൂന്നാല് മാസത്തോളം IGNOU അഡ്മിഷൻ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയിരുന്നു. സോ ഫിഫ്റ്റീൻത്തിന് ശേഷം പിന്നീട് ഇന്നിപ്പോ പതിനാ പതിനേഴാം തീയതിയായി. ഇതുവരെ പിന്നീട് വേറെ നോട്ടിഫിക്കേഷൻ, അതായത് ഇനി എക്സ്റ്റെൻഡ് ചെയ്യോ അല്ലെങ്കിൽ ഒക്ടോബർ മുപ്പത് വരെന്നോ അങ്ങനെ എന്തും പറഞ്ഞിട്ട് യാതൊരു നോട്ടിഫിക്കേഷനും ഇഗ്നോയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. നമ്മൾ ഓൾറെഡി മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, നാളെയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റന്നാൾ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നമുക്ക് അത് എക്സ്റ്റെൻഡഡ് ആണ് എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പോ പതിനഞ്ചാം തീയതിക്ക് ശേഷം എക്സ്റ്റൻഷന്റെ യാതൊരു നോട്ടിഫിക്കേഷനും യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇഗ്നോയുടെ അഡ്മിഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഏറെക്കുറെ ക്ലോസ് ആയി എന്നുള്ളത് തന്നെയാണ്. അപ്പം ഇനിയിപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാം. അതായത് എന്തെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഭാഗത്തുനിന്ന് ഇനിയും എക്സ്റ്റൻഷൻ വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അല്ല, വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയാണ്, ഇനി അടുത്ത ജാനുവരിയിലാണ് അവരുടെ അടുത്ത അഡ്മിഷൻ. ഇപ്പൊ ഒക്ടോബർ ആയല്ലോ, ഇനി രണ്ട് മാസം കൂടി കഴിയുന്ന സമയത്ത് അവരുടെ അടുത്ത അഡ്മിഷൻ അവർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതിനനുസരിച്ചിട്ടായിരിക്കും അവരുടെ അഡ്മിഷൻ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഇനി അവർ ജാനുവരിയിൽ വീണ്ടും തുടങ്ങുക. എന്തായാലും ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിൽ ആദ്യ വാരം തന്നെ അവരുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് അഡ്മിഷന്റെ പ്രൊസീജിയേഴ്സ്. അപ്പം എന്തായാലും അഡ്മിഷൻ ഇതുവരെ എക്സ്റ്റെൻഡ് ചെയ്തായിട്ടുള്ള യാതൊരു ന്യൂസും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോ പതിനേഴാം തീയതി ആയി. പതിനേഴാം തീയതി ആയിട്ട് മാറ്റങ്ങളൊന്നും ഇല്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ ഏകദേശം ജൂലൈ സെഷനിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്തു എന്ന് തന്നെ വേണം നമുക്ക് അസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ആരുടെയെങ്കിലും അഡ്മിഷൻ പൂർത്തിയായിട്ടില്ല, അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു ചെയ്യാൻ പറ്റില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇതാവുന്ന നിങ്ങളുടെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം, നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനി എപ്പോഴാണ് അഡ്മിഷൻ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ഇനി ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജാനുവരിയിലായിരിക്കും ഇനി അടുത്ത അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുക. അത് അടുത്ത വർഷത്തിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിലാണ് ഇനി ഇഗ്നോയുടെ അടുത്ത അഡ്മിഷൻസ് അവർ പ്രൊസീഡ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സസ് ഉണ്ട്. ഇഗ്നോയുടെ ക്ലാസ്സസ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. നോട്ട്സ് അവൈലബിൾ ആയിരിക്കും, മെന്റർ സപ്പോർട്ട് ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. സോ ഇതിങ്ങനെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുക. സോ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Thank you so much.